തിരൂരിന്റെ വ്യാപാര ചരിത്രത്തിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ 250 ദിവസം പിന്നിടുന്നു. ഇതിന്റെ ഭാഗമായി 40 മണിക്കൂർ നീളുന്ന ആഘോഷ പരിപാടികൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും കുടുംബങ്ങൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയാണ് 2 ദിവസം നീളുന്ന ആഘോഷം ഒരുക്കിയിട്ടുള്ളതെന്ന് നെസ്റ്റോ അധികൃതർ അറിയിച്ചു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Saturday Sunday ഞങ്ങൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രൊമോഷനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചെയർപേഴ്സണാണ് ഇതിന്റെ ഇനോഗ്രേഷൻ സെറമണിക്ക് വരുന്നത്. രാവിലെ 9 മണിക്ക്, ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ചെയർപേഴ്സന്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ 250 ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസും കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓഫേഴ്സുകളും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാറ്റർഡേ സൺഡേ രാവിലെ 8 മണി മുതലാണ് ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നത്. 2 ദിവസം 40 അവേഴ്സ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
150 ദിവസമായി ഞങ്ങൾ തിരൂരിന്റെ മണ്ണിൽ. അപ്പോൾ അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ ഇവിടുത്തെ തിരൂരിലെ ജനങ്ങളോട് ആദ്യമായിട്ട് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആയാലും, അതുപോലെ തന്നെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആയാലും, പിന്നെ അതേപോലെ നമ്മുടെ ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ ആളുകളായാലും, എല്ലാവരോടും നമ്മൾ വളരെയധികം നന്ദി അറിയിക്കുന്നു, ഇത്രയും ഈ ഒരു 250 ദിവസം നമുക്ക് തന്ന സപ്പോർട്ടിന്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കും ഇതുപോലുള്ള ഇതിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നെസ്റ്റോ 133-ാമത്തെ ബ്രാഞ്ച് നമ്മൾ വേൾഡിൽ ഓപ്പൺ ചെയ്തു. ഇനിയും നമുക്കിവിടെ ഈ കേരള റീജിയണിൽ ഒരുപാട് ബ്രാഞ്ചസുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് അഡീഷണലായിട്ട് പറഞ്ഞെന്ന് മാത്രം. പിന്നെ കൂടാതെ തന്നെ ഇന്ന് ഈ 250 ഡേയ്സ് ആയ പ്രൊമോഷൻസ് ശനി ഞായർ ദിവസങ്ങളിലുള്ളത് ഞങ്ങൾ 40 അവേഴ്സ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 40 അവേഴ്സിൽ നല്ല നല്ല രീതിയിലുള്ള പ്രൊമോഷൻസുകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് രാവിലെ 8 മണിക്ക്, നേരത്തെ ഓപ്പറേഷൻ മാനേജർ പറഞ്ഞ പോലെ തന്നെ രാവിലെ 8 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതൊരു 40 അവേഴ്സ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഇതിനകത്ത് നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്നൊരു ചലഞ്ചായിരുന്നു, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റഷായിരിക്കും, നമ്മൾ എന്ത് പ്രൊമോഷൻ കണ്ടക്ട് ചെയ്താലും. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു സ്പെഷ്യൽ സംഭവം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലേഡീസിനും അതുപോലെ തന്നെ ഫാമിലീസിനും ഞങ്ങൾ സെപ്പറേറ്റ് കൗണ്ടർ ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഒരു ക്യൂ എന്നുള്ള രീതിയിൽ, നമ്മുടെ പ്രീവിയസ് പ്രൊമോഷൻസിനകത്ത് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ലേഡീസിനും ഫാമിലീസിനും സെപ്പറേറ്റ് പ്രൊമോഷൻ കൗണ്ടർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുക. നമ്മുടെ ശരിക്കും റിയലി ഇതൊരു നല്ലൊരു അൾട്ടിമേറ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. അത്രയും നല്ല ഡീപ്പായിട്ടുള്ള പ്രൊമോഷൻസുകളും അത്രയും നല്ല പ്രോഡക്റ്റുകളും ഞങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
250 ദിവസം പിന്നിടുന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9-ന് തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിക്കും. Regional head C V Sanoj, marketing and public relation manager Shiju, store general manager Latheesh, FMCG manager Shakeer എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഈ 2 ദിവസത്തെ 16th 17th promotion നല്ലൊരു ഓഫറായിട്ടാണ് നെസ്റ്റോ തിരൂർ കസ്റ്റമേഴ്സ് എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ വരുന്നത്. അപ്പം നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല ഓഫേഴ്സും നല്ല രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറേ എൻ്റർടൈൻമെൻറ്റിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നല്ലതായിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പം എല്ലാ തിരൂർവാസിയോടും ഞങ്ങൾ പറയുന്നത് നല്ല രീതിയിലൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാന സമീപം, CV road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.